Kozhikode Mukkam നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 107 സ്ഥാനാർത്ഥികൾ വിവിധ ഡിവിഷനുകളിൽ മത്സരത്തിനിറങ്ങുമ്പോൾ വ്യത്യസ്തമായൊരു സ്ഥാനാർത്ഥിത്വം അക്കൂട്ടത്തിലുണ്ട്. വിധി തളർത്തിയ ശരീരത്തിന്റെ പരിമിതികളെ ജീവിതത്തിലുടനീളം പൊരുതി തോൽപ്പിച്ച റീജ തെക്കേപ്പോയിലാണ് സ്ഥാനാർത്ഥിത്വം കൊണ്ട് വ്യത്യസ്തയാവുന്നത്.
മുക്കം നഗരസഭയിലെ കയ്യേരിക്കൽ ഡിവിഷനിലെ NDA സ്ഥാനാർത്ഥിയായാണ് റീജ തെക്കേപ്പോയിൽ മത്സരിക്കുന്നത്. 10-ാം വയസ്സിൽ പോളിയോ രോഗം തളർത്തിയതാണ് റീജയുടെ ചലനശേഷിയും സ്വപ്നങ്ങളും. പക്ഷേ വിധിക്ക് മുന്നിൽ തളരാൻ റീജ തയ്യാറായില്ല. കന്നിയങ്കത്തിനിറങ്ങിയ റീജ വീടുകളിൽ വോട്ട് ചോദിച്ചിറങ്ങുന്നതും വീൽചെയറിലാണ്.
ഞാനിവിടുത്തെ സ്ഥാനാർത്ഥിയാണെന്ന് അറിയണം. എല്ലാ സഹകരണവും വേണം. വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
അധ്വാനിച്ച് കുടുംബം പോറ്റാനും മറ്റുള്ളവർക്ക് മാതൃകയാകാനും സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയായിക്കൂടാ എന്ന ചിന്തയിൽ നിന്നാണ് താൻ മത്സരരംഗത്തേക്ക് വന്നതെന്ന് റീജ പറയുന്നു.
നാട്ടിൽ വികസനം വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പം വികസനം കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇലക്ഷനിലും ഞങ്ങളെ പോലെയുള്ള ആളുകളെ പരിഗണിക്കണം. കാരണം എല്ലാ രംഗത്തും ശോഭിക്കാൻ പറ്റുന്ന ആളുകളാണ് ഭിന്നശേഷിക്കാർ. അപ്പോൾ ഈ ഇലക്ഷന്റെ അല്ലെങ്കിൽ ഒരു ഭരണത്തിൽ പിന്നെ ഇങ്ങനെ ഭിന്നശേഷിക്കാരായ ആളുകൾ വരുമ്പോൾ അവർക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ വെക്കാനുണ്ടാവും. തീർച്ചയായിട്ടും കൂടുതൽ സൗകര്യങ്ങൾ, അതാണ് മെയിനായിട്ടുള്ളത്. റാമ്പ് സൗകര്യങ്ങൾ, എവിടെയും യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഭിന്നശേഷിക്കാരായ ആളുകളാവുമ്പോൾ തീർച്ചയായിട്ടും സാധിക്കും.
ശരീരമാകെ തളർന്നതോടെ 5-ാം ക്ലാസ്സിൽ റീജയ്ക്ക് പഠനം നിർത്തേണ്ടി വന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സ്വകാര്യ ആശുപത്രിയിലുമായി ഏറെ നാളത്തെ ചികിത്സ. കൈകളുടെ ചലനശേഷി തിരിച്ചു കിട്ടിയെങ്കിലും കാലുകൾ ഇപ്പോഴും നിശ്ചലമാണ്. അതിനിടെ അച്ഛനെ നഷ്ടമായി. പക്ഷാഘാതം വന്നതോടെ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയുമായി. ഇതോടെ മണ്ണാശ്ശേരിയിൽ തയ്യൽക്കട നടത്തിയാണ് റീജ കുടുംബം പുലർത്തുന്നത്. കൈകൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്ന മെഷീൻ ഉപയോഗിച്ചാണ് വസ്ത്രങ്ങൾ തയ്ക്കുന്നത്. പരിമിതികളൊന്നും ജീവിതത്തിൽ ജയിച്ചു കയറാൻ തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് ഈ 27-കാരി. Kerala Vision News, Kozhikode.